എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് കർക്കിടക വാവാണ്. കർക്കിടക വാവ് ദിവസം നിർബന്ധമായും നമ്മൾ കഴിച്ചിരിക്കേണ്ട ഒരു വിഭവമാണ് ഇഞ്ചി സമ്മന്തി. ഇഞ്ചി സമ്മന്തി വാവ് ഒരിക്കലെടുക്കുന്നവരാണെങ്കിലും വാവ് ബലി വെക്കുന്നവരാണെങ്കിലും ഇഞ്ചി സമ്മന്തി കഴിക്കും. ഇഞ്ചി സമ്മന്തി കഴിക്കണം, അത് ഒരു നിർബന്ധമാണ്. അതുപോലെ ഒരു കായ് കൊണ്ടുള്ള ഒരു കൂട്ടാനും ഉണ്ടാക്കണം എന്തെങ്കിലും. മിക്കവാറും കായ് എരിശ്ശേരി ഇഞ്ചി സമ്മന്തിയൊക്കെ ആയിരിക്കും വാവിൻ്റെ വിഭവങ്ങൾ. അപ്പം ഞാനിവിടെ ഇഞ്ചി സമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് ഇന്നത്തെ വിഭവം അതായിക്കോട്ടെ എന്ന്. അപ്പോൾ അതിന് വേണ്ടുന്നത് തേങ്ങ, മിക്സി ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നതാണല്ലോ, വലിയ വിഷ വിഷമമൊന്നുള്ള കാര്യമല്ല, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തു. തേങ്ങ, പിന്നെ വേണ്ടത് ഉപ്പ്, ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക്, പച്ചമുളക് ഇവിടെ ഒരു കുഞ്ഞു മുളകാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടൊരു മൂന്ന് പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്, കുഞ്ഞു മുളകായതുകൊണ്ട് തന്നെ. അത് പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ഇഞ്ചിയാണല്ലോ. അപ്പോൾ ഒരു ക്യൂബ് ഇഞ്ചിയും അത് നുറുക്കിയെടുത്തിട്ടുണ്ട് ഞാൻ. അത് അതും കൂടെ ഇതിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇനി ഒന്ന് മിക്സി ജാറിലിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. അരച്ചെടുത്ത ശേഷം നമുക്കിതിൽ തൈരും കൂടെ ചേർത്തിട്ടൊന്ന് ഒന്ന് കറക്കിയെടുക്കണം. തൈര് ഇപ്പോഴേ ചേർത്താൽ അതിനൊരു രുചി വ്യത്യാസം വന്ന് വെക്കും. അതുകൊണ്ടാണ് ഞാൻ തൈര് നേരത്തെ എടുക്കാത്തത്. ഇതൊക്കെ അരച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് തൈരും കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് അരച്ചെടുത്തുകൊണ്ട് വന്നു. ഇതുപോലെ അരഞ്ഞാൽ മതിയാവും, കൂടുതലങ്ങ് അരഞ്ഞ് ഇതാവണം എന്നൊന്നുമില്ല. ഇനി ഒന്നുകൂടെ അരയാനുണ്ടല്ലോ, നമ്മൾ തൈര് ചേർത്ത് ഒന്നുകൂടെ അരക്കും. അപ്പോൾ അതിന് വേണ്ടി തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് വീട്ടിലുണ്ടാക്കുന്ന തൈര് തന്നെയാണ്, അത്യാവശ്യം പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ തൈര്, ആവശ്യമുള്ളത്രയും പുളി ഒഴിച്ചു കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഓരോരുത്തരുടെ താല്പര്യം പോലെയാണ് പുളിയൊക്കെ. ഉപ്പായാലും പുളിയായാലും എരിവായാലും രുചി ഭേദം ഉണ്ടാവും എല്ലാവർക്കും. ഓരോരുത്തർക്ക് ഓരോരോ ടേസ്റ്റായിരിക്കും. ചിലർക്ക് പുളി ഭയങ്കര ഇഷ്ടമായിരിക്കാം, ചിലർക്ക് ഉപ്പ് ഉപ്പ് കൂടുതലൊന്നും കഴിക്കുന്നത് നല്ലതല്ല, എങ്കിലും അത് കഴിക്കുന്നത് ചിലരുടെ താല്പര്യങ്ങൾ, രുചി ഓരോരുത്തരുടെ താല്പര്യങ്ങളല്ലേ. അപ്പോൾ ഞാൻ ഇതും കൂടെ ഒന്ന് കറക്കിയെടുത്തോണ്ട് വരാം. ഇനി ഞാനിത് തൈരും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്ന് ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ കാര്യം ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ.
പിന്നെ ഞാനിത് വെള്ളം ചേർക്കോ കടുക് വറുക്കോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇത് വ്രതത്തിന് വേണ്ടിയിട്ട് ഉള്ളതായത് കൊണ്ട് തന്നെ ചമ്മന്തി ഇഞ്ചി അരിഞ്ഞ് ഇഞ്ചി ഒരു ഇഞ്ചി ചമ്മന്തി ഉണ്ടാക്കുക എന്നുള്ള ഒരു നിർബന്ധത്തിൻ്റെ പുറത്ത്, അതായത് അതൊരു ആവശ്യമാണ്. ഒരുപക്ഷെ നമ്മുടെ ഈ വ്രതമൊക്കെ എടുക്കുമ്പോഴുള്ള കർക്കിടക മാസത്തെ തണുപ്പിന് വ്രതമൊക്കെ എടുക്കുമ്പോഴുള്ള ഒരു വയറ്റിലേക്കുള്ള ഒരു ഗ്യാസ് നിറയാനും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകളുണ്ടല്ലോ. അതുകൊണ്ടുള്ളതായിരിക്കാം ഇങ്ങനെ ഒരു ആചാരമൊക്കെ നമുക്ക് ഉള്ളത്. നമ്മൾ പൂർവികർ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നമ്മൾ ശാസ്ത്രീയ വശം അതിന് ഉണ്ടാവാറുണ്ട്. പലപ്പോഴും നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന ഒരു ശാസ്ത്രീയ വശം അതിലുണ്ടാവും. അപ്പോൾ ഈ ഇഞ്ചി ചേർത്ത ഒരു ചമ്മന്തി, ഇഞ്ചി വെറുതെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇഞ്ചി ചമ്മന്തി ആക്കി കഴിച്ചാൽ അത് വയറിന് നല്ലതാണ്. അപ്പോൾ നിർബന്ധമായും ഒരിക്കലൊക്കെ എടുക്കുമ്പോൾ, പ്രത്യേകിച്ച് കർക്കിടക വാവിൻ്റെ ഒരിക്കൽ, തണുപ്പ് കാലമാണ്. അപ്പോൾ ഈ ഒരു ചമ്മന്തി എല്ലാവരും ഇന്ന് തന്നെ ഉണ്ടാക്കുക. ഇന്നത്തെ വാവിന് എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും. ഇതെല്ലാവർക്കും അറിയുന്ന, നമ്മുടെ മലയാളികൾ വ്രതം നോക്കുന്നതൊക്കെ പല പ്രദേശങ്ങളിലും പ്രാദേശികമായിട്ടുള്ള ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെന്നെങ്കിലും ഏറെക്കുറെ ഏതാണ്ട് ഒരുപോലൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇഞ്ചി ചമ്മന്തി രാവിലെ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ thank you. ഇത് കർക്കിടക തെയ്യം. ഇത് കണ്ണൂർ പ്രദേശങ്ങളിലൊക്കെ വേടൻ എന്നാണ് പറയുക. അപ്പോൾ എല്ലാ വീടുകളിലും വരും, അനുഗ്രഹം ചൊരിയും. അപ്പോൾ നമുക്ക് വേടൻ്റെ പാട്ട് കേൾക്കാം. തെയ്യം ഇത് നമ്മുടെ തെയ്യമാണ്, അല്ലാണ്ട് നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള വേടനല്ല.
ആ ആ നോക്കിയിട്ട് വാ. എന്നാ അതിശയം വാർത്ത നഭം കാണാനെഴുന്നള്ളുമ്പോൾ വേഷം പകർന്നു വേടരൂപമായി ചമഞ്ഞു മുന്നം കേശം മുറുക്കി പൊൻകിരീടം വെച്ചമർത്തു നന്നായി നാഥൻ തിരുമേനിയും മറിച്ചു പൊൻതിലകം തൊട്ടു. പഞ്ചാശരാദിയെ കുറിച്ചുടൻ തപസ് ചെയ്തു പഞ്ചേന്ദ്രിയങ്ങളും ചെഞ്ചമ്മയടക്കി നന്നായി പഞ്ചാഗ്നി മധ്യത്തിൽ അഞ്ചാതും ഒരു കാലവും നീ ചഞ്ചലം കൂടാ തുഴഞ്ചവൻ വാർത്തൻ. ഇന്നുമുണ്ടല്ലോ പല വാർത്ത കഥകൾ ചൊൽവാൻ. ചൊവ്വ ബുധനാഴ്ച കിഴക്കാട് വെളുക്കും നേരം കൊട്ടും പുറമെല്ലാം അടിക്കുകയും തടിക്കുകയുമായി ബാലാർജനത്തിനെ കുളിപ്പിക്ക, കുറുതൊടുക, ബാലപ്പലകയോ പഠിച്ചുടൻ നിരത്തി വെക്ക. ഇതാർ വിളക്കിലോ നെയ് പോരുക, തിരികത്തിക്ക, ഒന്നും കുറയാതെ നിരനാഴി രണ്ടും വെക്ക. ചോക്ക കറുക്ക നീ കൂട്ടുക, വേടനാർക്ക് ചൂട്ടും കുരുസിയും വലഭാഗത്തൊഴിഞ്ഞും വെക്ക.
വാഴുവാൻ അയ്യാലം ഒഴിഞ്ഞിടുക, പെണ്ണ് വാഴുവാൻ നല്ലാലും കോരി വെക്ക, ഇല്ലം വാഴുക, ഇവിടുത്തെ പിണിയൊഴിയുക, മക്കൾ വാഴുക, മരുമക്കൾ പലരും വാഴുക, സ്ഥാനം വാഴുക, തറവാടങ്ങേറ്റം വാഴുക, കന്നകാല് വ്യാധി ഗുണം വരിക, പൈതങ്ങളെ നോവടിച്ചാട് വേട. ശാലയിൽ അടിച്ചവർ വിളക്കും വെച്ചിട്ട് കിഴക്കാനും ആ കുരിശി മറിച്ചേ.
തിരി കത്തിക്കണ.
ജ്യേഷ്ഠ.